സംസ്ഥാനത്ത് സ്വർണവില പിടികിട്ടാത്ത വിധം കുതിക്കുകയാണ്. പവന് എഴുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയായിരിക്കുന്നു. ഇന്ന് മാത്രം അറുന്നൂറ്റി എൺപത് രൂപയാണ് പവന് കൂടിയത്. പണിക്കൂലിയും നികുതിയും ചേരുമ്പോൾ ഒരു പവന് എൺപത്തി മൂവായിരം രൂപയിലധികം നൽകേണ്ടി വരും. ലബി സജീന്ദ്രനുണ്ട്. ആ, ലബി, എൺപത്തി മൂവായിരം രൂപയിൽ എത്തി നിൽക്കുന്നു ഒരു ആഭരണം വാങ്ങണമെങ്കിൽ പവന്റെ ആ, വില. എന്താണ് ഇത്ര പെട്ടെന്ന് വില കൂടിയത്? മാത്രമല്ല, ഓണം അടുത്തതോടെ കല്യാണത്തിരക്കൊക്കെ ആയി എല്ലാവരുടെയും നടുവൊടിക്കും ആ, ഇത്തരത്തിൽ സ്വർണം വാങ്ങാൻ തീരുമാനിച്ചവരുടെയൊക്കെ അല്ലേ?
വിനീത, തീർച്ചയായും ചിങ്ങമാസമായാൽ സ്വർണം വാങ്ങാൻ കാത്തിരുന്നവരുടെയൊക്കെ നെഞ്ചിൽ തീ കോരിയിട്ടുകൊണ്ടാണ് ഇത്തരത്തിൽ സ്വർണ്ണവില കുതിച്ചേർന്നിരിക്കുന്നത്. സർവകാല റെക്കോർഡെന്ന് തന്നെ പറയാൻ സാധിക്കും. എഴുപത്തി ഏഴായിരം പിന്നിടുന്നത് തന്നെ വലിയ സംഖ്യ, ഒരു മാന്ത്രിക സംഖ്യയാണ്. അത് പിന്നിട്ടിരിക്കുകയാണ്. ആദ്യമായി എഴുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പതിലേക്ക് ഇന്ന് എത്തിയിരിക്കുന്നു. നമ്മളിപ്പോൾ കൊച്ചി ഭീമ ജ്വല്ലറിയിലാണ് നിൽക്കുന്നത്, എറണാകുളം എം ജി റോഡിൽ. ആ, ഇത്രത്തോളം ഈ സ്വർണ്ണവില കൂടിയിട്ടും ആളുകൾ കൂടുതലായി വന്നുകൊണ്ടിരിക്കുകയാണല്ലോ.
തീർച്ചയായിട്ടും ആ, കേരളം പ്രത്യേകിച്ചും ആ, സ്വർണത്തിന്റെ കേരളത്തിലെ മാർക്കറ്റ് വളരെ സ്ട്രോങ് ആണ്. അതുപോലെ തന്നെ ആൾക്കാരിപ്പം ഈ ഒരു മാർക്കറ്റിന്റെ അൺസ്റ്റെബിലിറ്റി കാരണം കൂടുതലും സ്വർണത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാനാണ് ആൾക്കാർ ഒരു സേഫർ ഹെവനായിട്ട് കരുതുന്നതുകൊണ്ട് തന്നെ.
അതുകൊണ്ട് കൂടുതൽ വില കൂടിയാലും ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കും.
അതെ അതെ അതെ.
ആ, വിനീത, മൂന്ന് കാരണങ്ങളാണ് പ്രധാനമായും സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. പ്രധാനമായും ട്രംപിന്റെ പോളിസിയൊക്കെ അന്താരാഷ്ട്ര വി- മാർക്കറ്റിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സ്റ്റെബിലിറ്റി ഇല്ലായ്മ, അത് വ- വളരെ ആളുകളെ ഇത്തരത്തിൽ സ്വർണ്ണ നിക്ഷേപത്തിലേക്ക് ആളുകളെ ആകർഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് പണപ്പെരുപ്പം, അതും മറ്റ് ബാങ്ക് നിക്ഷേപങ്ങളെയൊക്കെ അപേക്ഷിച്ച് സ്വർണത്തിലേക്ക് നിക്ഷേപം കൊണ്ടുവരുന്നത് നല്ലതാണ് എന്നൊരു തോന്നൽ ആളുകൾക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുമാത്രമല്ല, ആ, പൊതുവെ നമ്മുടെ മ- ഇന്ത്യക്കാരെ കുറിച്ച്, പ്രത്യേകിച്ച് മലയാളികളെ കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ ഒരു ഇമോഷണൽ അസറ്റ് ആയിരുന്നു, അതൊരു കൊമേഴ്ഷ്യൽ അസറ്റായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് സ്വർണം വാങ്ങി നിക്ഷേപിക്കുന്നവരുടെയൊക്കെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് സ്വർണ്ണ വിപണി ഇത്രത്തോളം സജീവമായിരിക്കുന്നത്. സ്വർണ്ണവില ഇങ്ങനെ സർവ്വകാല റെക്കോർഡിലേക്ക് വന്നിരിക്കുകയാണ്. എന്നിട്ടും സ്വർണം വാങ്ങാൻ മടിയൊന്നുമില്ല, നമുക്ക് സ്വർണം വാങ്ങാൻ ഇഷ്ടമാണ് ഇപ്പോഴും.
ആയിട്ടും ഇഷ്ടമാണ്. കുറച്ച് ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യണം.
അപ്പം ആ, നിക്ഷേപം എന്നുള്ള രീതിയിൽ സ്വർണം വാങ്ങാനാണ് വന്നത് അല്ലേ?
ഡെഫിനറ്റ്ലി. ഓക്കെ, നിക്ഷേപം എന്ന നിലയിൽ തന്നെയാണ് ഫ്യൂച്ചറിലേക്ക്.
ഫ്യൂച്ചറിലേക്കുള്ള നല്ല നിക്ഷേപം എന്നുള്ള ഗതിയിൽ ഉറപ്പുള്ളൊരു നിക്ഷേപം അല്ലേ?
വൺ പോർഷൻ, ഒരു ഒരു കുറച്ച് ഭാഗം സേവിങ്സിൻ്റെ.
ആ, വിനീത, അത് തന്നെയാണ് എനിക്ക് തോന്നുന്നു.
ലെബി, ഏതായാലും സ്വർണ്ണക്കട വരെ പോയതല്ലേ, നിക്ഷേപം എന്ന നിലയ്ക്ക് ഒരു പവൻ വാങ്ങിക്കളയാമെന്ന് തോന്നുന്നുണ്ടോ?
ഇത്തരത്തിൽ ഉറപ്പുള്ളൊരു നിക്ഷേപം എന്നുള്ളൊരു തോന്നൽ സ്വർണത്തെക്കുറിച്ച് വന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ആ, വിനീത കുറച്ച് പൈസയൊക്കെ തന്നതിനെ സഹായിക്കുകയാണെങ്കിൽ, ഇപ്പോൾ തൽക്കാലം അത് മേടിക്കാനുള്ള സാമ്പത്തികാവസ്ഥയില്ല, കുറച്ച് പൈസയൊക്കെ തന്നാൽ ഈ സ്വർണ്ണമൊക്കെ കണ്ടല്ലോ, ഭീമയിലിരിക്കുന്ന സ്വർണ്ണമൊക്കെ ഇത്തരത്തിൽ എല്ലാ ജ്വല്ലറികളിലും ഇത്ത ഇത്തരം സ്വർണം ഇതുപോലെ തന്നെ ആ, കൂടുതലായി പ്രദർശിപ്പിക്കുന്നുണ്ട്. കൂടുതലായി ആളുകൾ വാങ്ങാൻ വരുന്നുണ്ട്. ആളുകൾക്ക് ഇത്ത- ഇത്തരത്തിൽ സ്വർണം ആ, കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനോടുള്ള ഒരു താല്പര്യം കൂടിയത് കൊണ്ട് തന്നെ എല്ലാ ജ്വല്ലറികളിലും ഇതുപോലെ തന്നെ തിരക്കാണ് കൊച്ചിയിൽ അനുഭവപ്പെടുന്നത്. ഇവർക്കൊക്കെ ഇത്തരത്തിൽ സ്വർണ്ണ വില വർദ്ധിച്ചത് കൊണ്ടൊന്നും സ്വർണത്തോടുള്ള ഒരു ഇഷ്ടമൊന്നും കുറയുന്നില്ല. സ്വർണ്ണവില കൂടുതലാണെങ്കിലും ആ, സ്വർണം വാങ്ങാൻ ഇഷ്ടമാണല്ലേ?
ആ, വാങ്ങണം.
വള വാങ്ങാൻ വന്നതാണ്. അത് കയ്യിലൊക്കെ ഇടാൻ വാങ്ങാൻ വന്നതാണോ നിക്ഷേപം എന്നുള്ള നിലയിൽ വന്നതാണോ?
രണ്ടുമുണ്ട്.
രണ്ടുമുണ്ട്.
ആ, ഞാൻ മാറ്റി മേടിക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്.
ശരി
ആ, മാറ്റി വാങ്ങാൻ, അതായത് വില കൂടുതലുള്ള ദിവസമാണെങ്കിലും അതേ വില കിട്ടും എന്നുള്ളത് കൊണ്ട് വന്നതാണ്.
ആ ആ അതെ അതെ.
ആ, വിനീത, നമ്മൾ ഈ കടയിലെ ആളുകളിൽ നിന്ന് തന്നെ വ്യക്തമാണല്ലോ, ആളുകൾക്ക് വില കൂടുന്നു, അത് സർവ്വകാല റെക്കോർഡ് ഇടുന്നു എന്നൊന്നും പറഞ്ഞതുകൊണ്ട് സ്വർണത്തോടുള്ള ഒരു മമത കുറയുന്നില്ല, ഇഷ്ടം കുറയുന്നില്ല. സ്വർണം നിക്ഷേപിക്കാൻ വരുന്നവരുണ്ട്, നിക്ഷേപം എന്നുള്ള നിലയിൽ വാങ്ങുന്നവരുണ്ട്, ആഭരണമായി അണിയാൻ വാങ്ങുന്നവരുണ്ട്. അതുപോലെ തന്നെ മാറ്റി വാങ്ങാനൊക്കെ ഈ സ്വർണ്ണവില കൂടിയാലും കയ്യിലിരിക്കുന്ന സ്വർണം മാറ്റി വാങ്ങുമ്പോഴും അതേ മാർക്കറ്റ് വാല്യൂ തന്നെ ഉണ്ട്. അതുകൊണ്ട് തന്നെ സ്വർണം സർവ്വകാല റെക്കോർഡിട്ട് മുന്നേറുമ്പോഴും സ്വർണത്തിന്റെ വിപണി വളരെ സജീവം എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കുന്നത്. വിനീത.
ശരി, എന്റെ പൊന്നെ എന്ന് വിളിക്കുകയാണെങ്കിലും ഇത്ര വില കൂടിയെങ്കിലും ഒരു പവൻ സ്വർണം വാങ്ങിക്കാം, അതൊരു നിക്ഷേപം എന്ന നിലയ്ക്ക് നല്ലതാകുമെന്നാണ് ലേബി സജീന്ദ്രൻ അവിടെ നിന്നും നമ്മോട് പറയുന്നത്. ഏതായാലും സർവകാല റെക്കോർഡിലേക്ക് വീണ്ടും എത്തിയിരിക്കുന്നു. ഇന്നിപ്പോൾ പണിക്കൂലിയും നികുതിയും ഒക്കെ ചേരുമ്പോൾ ഒരു പവന് എൺപത്തി മൂവായിരം രൂപ എന്ന നിലയിലാണ്. കല്യാണ സീസൺ കൂടിയാണ്, അതുകൊണ്ട് എല്ലാവരും സ്വർണം വാങ്ങുന്നതിന് വേണ്ടി ഈ പണം സ്വരൂപിച്ചവർക്കൊക്കെ തന്നെ അതിലൊരു ചെറിയ ക്ഷീണമുണ്ടാകും. എങ്കിൽ പോലും സ്വർണ്ണക്കടകളിൽ തിരക്കില്ല എന്നതാണ്. ലേബിയാണ് വിവരങ്ങൾ നൽകിയത്. നമുക്ക്